ഹായ് ഹലോ, ഇന്നത്തെ നമ്മുടെ വീഡിയോ ബ്രെഡ് വെച്ചിട്ട് 10 മിനിറ്റിൽ സിമ്പിളായിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റിയ 3 ടൈപ്പ് കിഡിലൻ പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് മുഴുവനായിട്ട് തന്നെ കാണുക. അപ്പോൾ ഇതാ നമുക്ക് ആദ്യം തന്നെ മിൽക്ക് പുഡിങ്ങിൻ്റെ റെസിപ്പി നോക്കാം. ഒരു പാത്രത്തിലേക്ക് ഇതാ ഞാൻ 1/2 ലിറ്റർ പാല് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ 1/2 ലിറ്റർ പാല് വെച്ചിട്ട് ഞാൻ 2 ടൈപ്പ് പുഡിങ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരു പുഡിങ് ഉണ്ടാക്കണുള്ളൂ എന്നുണ്ടെങ്കിൽ ഞാനിതാ അതിലേക്ക് എടുക്കുന്നതിൻ്റെ പകുതി അളവിൽ സാധനങ്ങൾ എടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഇതാ ഇതിലേക്ക് ഞാൻ ആദ്യം തന്നെ 4 ടേബിൾ സ്പൂൺ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ 1 ടേബിൾ സ്പൂൺ കോൺഫ്ലോറും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് സ്റ്റൗവിലേക്ക് വെച്ചിട്ട് ഒന്ന് ലോ ഫ്ലെയിമിലൊന്ന് കുക്ക് ചെയ്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ കോൺഫ്ലോർ നല്ലപോലെ മിക്സ് ചെയ്തിട്ട് വേണം കേട്ടോ നമ്മൾ സ്റ്റൗവിലേക്ക് വെക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതാ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ പാൽപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതാ നമ്മൾ അടുത്തതായിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മിൽക്ക് മെയ്ഡാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പാലിതാ അവിടെ പാലിൻ്റെ മിക്സ് നന്നായിട്ട് തന്നെ കുക്കായി വന്നിട്ടുണ്ട്. ഇത് ലോ ഫ്ലെയിമിലിട്ടിട്ട് മാത്രമേ കുക്ക് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാം. ഇതാ മിൽക്ക് മെയ്ഡ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഇനി ഇതാ നമുക്ക് പുഡിങ് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിത് അവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇതാ 2 സ്ലൈസ് ബ്രെഡ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബ്രെഡിൻ്റെ സൈഡൊക്കെ ഇതുപോലെ ഒന്ന് റിമൂവ് ആക്കി കൊടുക്കണം കേട്ടോ. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള പാലിൻ്റെ മിക്സിൽ അത് ഇതുപോലെ നന്നായിട്ടൊന്ന് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ബ്രെഡ് ലിക്വിഡിൽ നന്നായിട്ട് മുങ്ങിക്കിടക്കാൻ പാകത്തിന് നമ്മൾ ഒഴിച്ചു കൊടുക്കണം. ഇനി ഇതാ ഇതുപോലൊന്ന് സെറ്റാക്കി കൊടുക്കാം. ഇനി ഇതൊക്കെ ഒന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിലേക്കൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ ഇതാ ഇതെല്ലാം കൂടെ നന്നായിട്ട് തന്നെ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ബീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള വിപ്പിംഗ് ക്രീം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാൻ എല്ലാ പുഡിങ്ങിനും വേണ്ടിയിട്ട് ബീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഇതാ 4 ടേബിൾ സ്പൂൺ വിപ്പിംഗ് ക്രീമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇതിലേക്കൊന്ന് ഇതുപോലെ ആക്കി കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് സ്പ്രെഡാക്കി എടുക്കുക. അപ്പോൾ വീട്ടിൽ വിരുന്നാരൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു കിടിലൻ പുഡിങ്ങാണ് കേട്ടോ. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പോൾ ഇത് നമ്മുടെ മിൽക്ക് പുഡിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കിത് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കാം.
ഇനി നമുക്ക് പീനട്ട് ബട്ടർ വെച്ചിട്ടുള്ള പുഡിങ് ഉണ്ടാക്കാം. അപ്പം നമ്മൾ നേരത്തെ മിൽക്ക് പുഡിങ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുള്ള പാലിൻ്റെയും കോൺഫ്ലോറിൻ്റെയും മിക്സിലെ അതിലേക്ക് ഇതാ 1 ടേബിൾ സ്പൂൺ പീനട്ട് ബട്ടറാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കാം. ഇനി അതിലേക്കുള്ള ക്രീം റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതാ ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ 4 ടേബിൾ സ്പൂൺ cream add ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
Whipping
ഇനി ഇതാ ഈ ക്രീമിലേക്ക് 2 ടേബിൾ Peanut ബട്ടറും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം.
spoon.
ഇതാ ബീറ്റർ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്യണ്ട കേട്ടോ. ഇതുപോലെ ഒന്ന് സ്പൂൺ വെച്ചിട്ട് തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് പുഡിങ് റെഡിയാക്കി എടുക്കാം.
ഇതാ
ഇതുപോലൊരു പാത്രത്തിലേക്ക് 2 സ്ലൈസ് ബ്രെഡ് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള പീനട്ടിൻ്റെയും പാലിൻ്റെയും മിക്സില്ലേ, അത് ഇതിലേക്ക് ഇതുപോലെ നന്നായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി അത് നന്നായിട്ട് തന്നെ ഒന്ന് ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. ഇനി അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ക്രീം ഒന്ന് ഇതുപോലെ സ്പ്രെഡാക്കി കൊടുക്കാം. ഇനി ഇതാ അടുത്ത ലെയറായിട്ട് 2 സ്ലൈസ് ബ്രെഡ് വെച്ച് കൊടുക്കാം. അതിൻ്റെ മുകളിലായിട്ട് പാലിൻ്റെയും പീനട്ടിൻ്റെയും മിക്സ് ഒഴിച്ചു കൊടുക്കാം. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് ക്രീം വെച്ചിട്ട് നന്നായിട്ടൊന്ന് സ്പ്രെഡാക്കി കൊടുക്കാം. അപ്പോൾ ഇതാ ഈ പുഡിങ് ഉണ്ടാക്കിയപ്പോൾ എനിക്ക് ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. ഇതുപോലെ പാത്രം നിറച്ച് വെച്ച് കൊടുത്തപ്പോൾ ഇതിൻ്റെ മുകളിലുള്ള ഈ ക്രീം അതിൻ്റെ ലിഡുമൽ ഒട്ടി പിടിച്ചിട്ട് ആകെ വൃത്തികേടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഇതുപോലെ പാത്രം നിറച്ച് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ ക്രീം ഒന്നായിട്ട് മുകളിലുള്ള ലിഡുമൽ ഒട്ടി പിടിക്കും. അപ്പോൾ അതിവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമ്മൾ സെറ്റാക്കാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് അടുത്ത പുഡിങ്ങിൻ്റെ റെസിപ്പി നോക്കാം. അപ്പോൾ ഇതാ ചോക്ലേറ്റും കോക്കനട്ടും വെച്ചിട്ടുള്ള പുഡിങ്ങാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതവിടെ 1.5 ഗ്ലാസ് പാലെടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ഉണ്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതാ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡറും 2 ടേബിൾ സ്പൂൺ മിൽക്ക് പൗഡറും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് മിക്സ് ചെയ്തെടുക്കുമ്പോൾ ഇതുപോലെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇതിൻ്റെ കട്ടകളൊക്കെ നമ്മൾ ഇതൊന്ന് ചൂടാക്കി എടുക്കുമ്പോൾ ഇതൊക്കെ ഒന്ന് മെൽറ്റായി കിട്ടും. അപ്പോൾ ഇതാ ഇതുപോലെ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടൊന്ന് കുക്ക് ചെയ്തെടുത്താൽ മതിയാവും. ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഇതാ ഇതിവിടെ കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതാ 1/4 കപ്പ് മിൽക്ക് മെയ്ഡും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇത് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇത് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം.
ഇനി നമുക്ക് പുഡിങ് സെറ്റാക്കി എടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിത് അവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ ബ്രെഡ് ഇതുപോലെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഇതാ ഞാൻ 4 സ്ലൈസ് ബ്രെഡാണ് കേട്ടോ ബേസായിട്ട് എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ച് കൊടുക്കാം. ഇനി നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ള ചോക്ലേറ്റിൻ്റെ മിക്സില്ലേ, അത് ഇതിലേക്ക് ഇതാ ഇതുപോലെ നന്നായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതുപോലെ നന്നായിട്ടൊന്ന് സ്പ്രെഡാക്കി കൊടുക്കുക. എല്ലായിടത്തും എത്തുന്ന പോലെ നന്നായിട്ടൊന്ന് സ്പ്രെഡാക്കി കൊടുത്തിട്ട് ഇത് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കാം. ഇത് സെറ്റാവാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിലേക്കൊന്ന് മാറ്റി വെക്കാം. ജസ്റ്റ് ഒരു അരമണിക്കൂറൊക്കെ വെച്ചാൽ മതിയാവും കേട്ടോ. ഇനി ഇതാ അതിലേക്കുള്ള ക്രീം റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതാ അതിലേക്ക് 1 കപ്പ് ഡെസിഗ്നേറ്റഡ് കോക്കനട്ടില്ലേ, അതാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തേങ്ങയുടെ ബ്രൗൺ കളറൊക്കെ ഒന്ന് റിമൂവ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് ആക്കിയെടുത്താൽ മതി. ഞാനിതാ ബ്രൗൺ കളറൊന്നും കളയാതെ തന്നെ തേങ്ങ ഇതുപോലെ ഡ്രൈ ആക്കി എടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഇനി ഇതാ ഇതിലേക്ക് 4 ടേബിൾ സ്പൂൺ വിപ്പിംഗ് ക്രീം ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതാ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കോക്കനട്ട് ചേർത്ത് കൊടുക്കുമ്പോൾ നന്നായിട്ട് തന്നെ ചൂടാറിയിട്ടുണ്ടാവണം കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഇതെല്ലാം കൂടെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് പുഡിങ് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ സെറ്റാകാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ട് ചോക്ലേറ്റിൻ്റെയും ബ്രെഡിൻ്റെയും മിക്സ് ചെയ്ത് അവിടെ സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഇതാ കുറച്ച് നട്ട്സ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിതവിടെ ബദാമാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ വിപ്പിംഗ് ക്രീമും കോക്കനട്ടും കൂടെ മിക്സ് ചെയ്തിട്ട് എടുത്ത് വെച്ചിട്ടുള്ള ക്രീം ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് സ്പ്രെഡാക്കി കൊടുക്കുക. അപ്പോൾ അതായത് നന്നായിട്ട് തന്നെ സ്പ്രെഡാക്കി കൊടുത്തതിന് ശേഷം ഒന്നും കൂടെ ഒന്ന് സെറ്റ് ആവാൻ വേണ്ടി ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ അതതിവിടെ സെറ്റാക്കി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് മെൽറ്റ് ചെയ്തിട്ടുള്ള ചോക്ലേറ്റ് ഇതുപോലെ ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുക. അപ്പോൾ ഞാനിതിലേക്ക് മിൽക്കിൻ്റെ കോമ്പൗണ്ട് ചോക്ലേറ്റ് ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് മെൽറ്റാക്കി കിട്ടാൻ കുറച്ച് പണിയായിരുന്നു. അപ്പോൾ ഇതൊന്ന് ഇതുപോലെ ഒന്ന് സ്പ്രെഡാക്കി സെറ്റാക്കി എടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ ചോക്ലേറ്റ് പുഡിങ്ങും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കാം. നമ്മുടെ 3 പുഡിങ്ങും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ഒരു ഭംഗിക്കും വേണ്ടിയിട്ട് ഇതുപോലെ ഇതിൻ്റെ മുകളിലായിട്ട് ക്രഷ് ചെയ്തിട്ടുള്ള പീനട്ട് ഇതുപോലെ ഒന്ന് വിതറി കൊടുത്തിട്ടുണ്ട്.
ഇനി ഇതാ മിൽക്ക് പുഡിങ്ങിൻ്റെ മുകളിലായിട്ട് ക്രഷ് ചെയ്തിട്ടുള്ള പിസ്താഷ്യോ ഉണ്ട് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമ്മുടെ ചോക്ലേറ്റ് കോക്കനട്ട് പുഡിങ്ങിൻ്റെ മുകളിലായിട്ട് ബൗണ്ടി ചോക്ലേറ്റിൻ്റെ ബാർ ഇതുപോലൊന്ന് കട്ടാക്കി ഇതുപോലൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്.